ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. ഒരു ചെറിയ കാര്യത്തിന് വന്നതാണ്. അപ്പോൾ ഒരു ചെറിയൊരു ഹോം ടൂറും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങളെല്ലാവരും വിചാരിക്കുന്ന പോലെ വലിയ വീടൊന്നുമല്ല കേട്ടോ, ഒരു കുഞ്ഞു വീടാണ്. അതിൻ്റെ Home Tour കണ്ടാലോ?
ആദ്യം തന്നെ എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് കാണിക്കാം. ഇതാണ് എൻ്റെ വീടിൻ്റെ ഫ്രണ്ട്. ആ സൈഡിലായിട്ട് കാണുന്നത് ഇപ്പാൻ്റെ പണി സാധനങ്ങളാണ് കേട്ടോ. അങ്ങനെ അകത്തോട്ട് പോകാം. നമ്മൾ ഇതാണ് സിറ്റ് ഔട്ട്, ഇതാണ് റൂം, അങ്ങനെയൊന്നും പറയാനൊന്നുമില്ല കേട്ടോ. ഇവിടെ എല്ലാം കൂടെ ഒന്നിച്ചാണ്. എൻ്റെ ലിയക്കുട്ടി ഉറങ്ങുകയാണ് കേട്ടോ. അവളെ മാത്രമേ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ. ഈ ഒരു ഭാഗത്തായിട്ട് ആദ്യം തന്നെ ഒരു ടേബിള് കാണാം കേട്ടോ. അതിലൊരു ഫാനുണ്ട്. പിന്നെ കുറച്ച് പ്ലേറ്റ്സൊക്കെ കാണാം. അത് ഉമ്മാൻ്റെ പണികളൊക്കെ കഴിഞ്ഞാൽ കറിയൊക്കെ അവിടെ കൊണ്ടുവന്ന് വെക്കും കേട്ടോ, പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ചോറൊക്കെ കഴിക്കുമ്പോൾ അതിൽ നിന്ന് തന്നെ കറിയൊക്കെ എടുത്ത് കഴിക്കാമല്ലോ. പിന്നെ സ്ഥലപരിമിതി കാരണം കൂടിയാണ് കേട്ടോ അങ്ങനെ കൊണ്ടുവന്ന് വെക്കുന്നത്. പിന്നൊരു കട്ടിലുണ്ട്, അതുപോലെ ഒരു ടി വി ഉണ്ട് കേട്ടോ. ഈ സൈഡിലായിട്ട് വെച്ചിട്ടുള്ള പെട്ടികളിലൊക്കെ ഡ്രസ്സ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഉള്ള സ്ഥലത്ത് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ചെയറൊക്കെ ഉണ്ട് കേട്ടോ. ബാക്കി ചെയറൊക്കെ ഒരു ഭാഗത്തായിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്, എല്ലാം കൂടെ വെക്കാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട്. പിന്നെ നമുക്കൊരു ഫ്രിഡ്ജൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നേരെ പോകുന്നത് കിച്ചണിലോട്ടാണ്. കിച്ചണ് അങ്ങനെയൊന്നും പറയാനൊന്നുമില്ല, എന്നാലും ലൈറ്റിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടാകും കേട്ടോ. ഇവിടെ ഒരു ബൾബേ വെച്ചിട്ടുള്ളൂ കേട്ടോ അകത്തായിട്ട്, അതുകൊണ്ടാണ് ലൈറ്റിൻ്റെ പ്രശ്നം വരുന്നത്. ഇവിടെ അധികം ഭക്ഷണം ഉണ്ടാക്കുന്നത് സ്റ്റൗവിൽ തന്നെയാണ് കേട്ടോ. ഇവിടെ രണ്ട് പേരല്ലേ ഉള്ളൂ, ഉമ്മയും ഇപ്പി മാത്രമേ ഉള്ളൂ. ഞങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ വിരുന്ന് വരുമ്പോഴല്ലേ ഉള്ളൂ. ഉള്ള സ്ഥലത്ത് പരമാവധി അടുക്കി വെക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ചിലർക്ക് ഇത് കാണുമ്പോൾ നീറ്റായിട്ട് തോന്നണമെന്നില്ല കേട്ടോ, ഇത് സ്ഥലപരിമിതി കാരണമാണ് കേട്ടോ. പിന്നെ ഈ ഭാഗത്തായിട്ട് ഒരു റൂം പോലെയൊക്കെ തിരിച്ചിട്ടുണ്ട്, ചെറിയൊരു കർട്ടനൊക്കെ വെച്ചിട്ട്. ഇവിടെ ഒരു ഫാനുണ്ട്, അലമാരയുണ്ട്, പിന്നൊരു കട്ടിലുണ്ട് കേട്ടോ. ഈ കുത്തിച്ചാരി വെച്ചിട്ടുള്ള ബെഡ് എപ്പോഴും യൂസ് ചെയ്യുന്നതല്ല, ഞങ്ങളൊക്കെ വിരുന്ന് വരുമ്പം യൂസ് ചെയ്യും. ഈ ഒരു കട്ടിലിന് ചാരി ചെറിയൊരു പടിയും കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ നിന്നിട്ടാണ് ഉമ്മ നിസ്കരിക്കൽ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ അകത്ത് കാണാൻ. ഞങ്ങൾക്കിപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സ്ഥലത്തല്ല കേട്ടോ, ഇത് ഞങ്ങളുടെ സ്ഥലമല്ല, ഇത് ഞങ്ങൾ താൽക്കാലികമായിട്ട് ഇവിടെ ഷെഡ് വെച്ചിട്ട് നിൽക്കുന്നേ എന്നുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് വീടിനും സ്ഥലത്തിനുള്ളത് പാസ്സായിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് വീട് പണി നടക്കുന്നത്. എൻ്റെ ഉപ്പാക്ക് റിങ് വാർക്കുന്നതൊക്കെ പണിയാണ് കേട്ടോ, അതിൻ്റെ അച്ചാണ കാണുന്നത്. പിന്നെ ഈ ഭാഗത്തൊക്കെ ആയിട്ടാണ് ചൂല് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെക്കാറ് കേട്ടോ. പിന്നെ ഇവിടെ ആയിട്ട് ചെറിയൊരു അടുപ്പുണ്ട്. അടുപ്പ് എന്ന് പറയാനൊന്നും പറ്റൂല. ചില ടൈമിൽ ഉമ്മ ഇവിടെ ചോറൊക്കെ വെക്കും കേട്ടോ. കറിയൊന്നും വെക്കൂല, ചോറ് മാത്രം പുറത്തായിട്ട് വെക്കും, മഴയൊന്നും ഇല്ലാത്തൊരു ടൈം ഉണ്ടെങ്കിൽ. ഇത് ഞങ്ങളുടെ കിണറാണ് കേട്ടോ. ഇത് ഇപ്പം ഉണ്ടാക്കിയ കിണറാണ്.
ചിലർക്ക് ഈ വീടൊക്കെ കാണുമ്പോൾ എങ്ങനെ ഇതിൽ താമസിക്കണ് എന്നൊക്കെ വിചാരിക്കൂലേ. ഞങ്ങൾക്ക് എന്നാൽ അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല കേട്ടോ. ഞങ്ങൾ ചെറുപ്പം മുതലേ ഇതുപോലുള്ള വീടുകളിലൊക്കെ താമസിച്ചിട്ട് ശീലമുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഫുള്ള് ഓല മേഞ്ഞിട്ടുള്ള വീട്ടിൽ താമസിച്ചിട്ടുണ്ട് കേട്ടോ. ചുമരും ഓല, അതുപോലെ മുകളിലൊക്കെ ഓലയായിട്ട്. ഞാനൊരു പ്ലസ് വൺ പ്ലസ് ടുവിലൊക്കെ പഠിക്കുമ്പം അങ്ങനത്തെ വീട്ടിലാണ് കേട്ടോ താമസിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് എൻ്റെ കല്യാണമൊക്കെ ആയപ്പോൾ ഞങ്ങളൊരു വാടക വീട്ടിലേക്ക് താമസം മാറി. അതുപോലെ തൗതൽ വീട്, തൗതൽ എന്ന് പറയുമ്പോൾ നമ്മുടെ മുളല്ലേ, മുള, മുളയും കൊണ്ടുണ്ടാക്കിയ വീട്. ഭിത്തിയൊക്കെ മുള, മുള ഇങ്ങനെ കീറിയിട്ട് ചെയ്യണതാണ്. പിന്നെ മേൽക്കൂരൊക്കെ ഓല, അങ്ങനെയുള്ള വീട്ടിൽ താമസിച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ല രസമായിരുന്നു കേട്ടോ അന്നൊക്കെ. കിടക്കുന്ന കട്ടിൽ വരെ, കട്ടിലെന്നൊന്നും പറയാൻ പറ്റൂല, ഒരു റൂം ഫുള്ളായിട്ട് ഇതുപോലെ മുളയും കൊണ്ടുള്ളതായിരുന്നു കേട്ടോ. ആ കാര്യങ്ങളൊക്കെ മക്കൾസിനോട് പറയുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനത്തെയൊക്കെ കേൾക്കുന്നത്. അവർക്ക് ഈ വീട്ടിലും താമസിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവരിതിന് കുത്തിപ്പര എന്നാണ് കേട്ടോ പറയുക. കുത്തിപ്പര എന്ന് പറഞ്ഞാൽ കളിക്കുന്ന വീട് എന്നാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ എടുക്കാനുള്ള പ്രധാന കാരണം, നമ്മളിപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അങ്ങോട്ട് പോകുമ്പം ഇതൊക്കെ പൊളിക്കൂട്ടോ. അപ്പം നമ്മുടെ ഇനിയുള്ള തലമുറക്കൊക്കെ ഇതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കാമല്ലോ, ഇതായിരുന്നു ഞങ്ങളുടെ വീട് എന്നൊക്കെ പറഞ്ഞിട്ട്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ കുറച്ച് വാഴക്കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഉള്ള സ്ഥലത്ത് വാഴക്കൃഷിയുണ്ട്. പിന്നെ അമ്മ വെണ്ടയ്ക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് അലക്കുകല്ലൊക്കെ വെച്ചിട്ടുള്ളത്. അവിടെ നിന്നാണ് കേട്ടോ അലക്കാറ്. ഇവിടെയൊക്കെ എടുത്തെടുത്തായിട്ട് വീടുകളുണ്ട് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ഞങ്ങളെ വീടിൻ്റെ അവിടെ എടുത്തെടുത്ത് വീടില്ല, അതുകൊണ്ടാണ്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ.
എല്ലാവരും വീടൊക്കെ കണ്ടില്ലേ? ഞങ്ങൾക്ക് വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ ആ വീട് പണി കഴിയട്ടെ, എന്നിട്ട് അതിൻ്റെയും കൂടെ Home Tour ചെയ്യുന്നുണ്ട്. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.